അർജുനെ കണ്ടെത്താൻ ശിരൂരിലെത്തിയ പ്രാദേശിക മുങ്ങൽ വിദഗ്ധരുടെ സംഘത്തിൽ നിന്നുള്ളവർ നദിയുടെ അടിത്തട്ടിൽ ഇറങ്ങാനുള്ള ശ്രമത്തിൽ. ഉടുപ്പിക്ക് സമീപം മാൽപേയിൽ നിന്നെത്തിയ ഈശ്വർ മാൽപേ എന്ന സംഘത്തിൽ എട്ടു പേരാണുള്ളത്. ഇവരിൽ രണ്ടു പേരാണ് നദിയിലിറങ്ങി പരിശോധന നടത്തുന്നത്. ഇതിനിടെ ഇവരുമായി ടാങ്കറിൽ ഘടിപ്പിച്ച കയറ് പൊട്ടി സംഘത്തിലുള്ള ഒരാൾ അല്പദൂരം ഒഴുകിപ്പോയതായും വിവരമുണ്ട്. വിവിധ ഉപകരണങ്ങളുമായാണ് ശനിയാഴ്ച രാവിലെയോടെ ഇവർ ശിരൂരിലെത്തിയത്. ആദ്യ ഘട്ടമെന്നോണം ഇവർ സിഗ്നൽ ലഭിച്ച ഇടത്ത് മുങ്ങാങ്കുഴിയിട്ടു. ശക്തമായ അടിയൊഴുക്കാണ് നദിയിലുള്ളത്. പ്രദേശത്ത് ചാറ്റൽ മഴയുമുണ്ട്. രണ്ട് തവണ മുങ്ങൽ വിദഗ്ധർ പുഴയിലിറങ്ങി. നേരത്തെ നാലിടങ്ങളിലായിട്ടാണ് സിഗ്നൽ ലഭിച്ചത്. ഇതിൽ നാലാമത്തെ ഇടത്താണ് ഇപ്പോൾ പരിശോധന ശക്തമാക്കിയിരിക്കുന്നത്. അർജുന്റെ ലോറി ഈ പ്രദേശത്തുണ്ട് എന്നാണ് ദൗത്യ സംഘത്തിന്റെ വിലയിരുത്തൽ. വെള്ളത്തിനടിയിലേക്ക് പോയാൽ കണ്ണ് കാണാൻ കഴിയാത്തതിനാൽ കൈകൊണ്ട് തൊട്ടു നോക്കിയാണ് ശരീരഭാഗം ഏതാണെന്നും ലോഹഭാഗം ഏതാണെന്നുമൊക്കെ തിരിച്ചറിയുകയെന്ന് ഇവർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. റഡാർ ഉപയോഗിച്ച് നദിയിൽ കണ്ടെത്തിയ എല്ലാ പോയിന്റുകളിലും പരിശോധന നടത്താനാകുമെന്നും ഇവർ പറഞ്ഞിരുന്നു. മൂന്ന് പ്രാവശ്യം ഈശ്വർ മാൽപേ അടിത്തട്ടിൽ മുങ്ങി തിരിച്ചു കയറിയതായി Manjeshwaram M L A A K M Ashraf മാധ്യമങ്ങളോട് പറഞ്ഞു. ഒരു പ്രാവശ്യം ബോട്ടുമായി ഘടിപ്പിച്ച കയറുപൊട്ടി നൂറ്റി അൻപത് മീറ്ററോളം ദൂരത്തേക്ക് ഒഴുകിപ്പോയതായും എം എൽ എയും വ്യക്തമാക്കിയിരുന്നു. വൻതോതിൽ കുത്തൊഴുക്കാണ് നദിയിൽ അനുഭവപ്പെടുന്നത്. പുഴയിലെ മൺതിട്ടയ്ക്ക് സമീപം കരയിൽ നിന്ന് നൂറ്റി മുപ്പത് മീറ്ററോളം മാറിയാണ് പുതിയ സിഗ്നൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇവിടെയാണ് ഇപ്പോൾ തിരച്ചിൽ ശക്തമാക്കിയത്. മൂന്ന് തവണ മുങ്ങിയതിന്റെ ഫലം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതിനിടെയാണ് മുങ്ങൽ വിദഗ്ധന്റെ കയറുപൊട്ടി സാങ്കേതിക തടസ്സം നേരിട്ടത്. മുങ്ങിയ സ്ഥലത്ത് നിന്ന് പൊങ്ങിയത് നൂറ്റി അൻപത് മീറ്ററോളം ദൂരത്താണ്. അത്രമാത്രം മലവെള്ളപ്പാച്ചിലാണ് നദിയിലുള്ളത്. ഇതൊക്കെ തരണം ചെയ്തുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. വൈകാതെ തന്നെ ട്രക്കിനടുത്തേക്ക് എത്തുമെന്നാണ് പ്രാർത്ഥനയോടെ എല്ലാവരും കാത്തിരിക്കുന്നത്. മുങ്ങൽ വിദഗ്ധർ കടുത്ത ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ടെന്നും അഷ്റഫ് എം എൽ എ പറഞ്ഞു. പന്ത്രണ്ട് ദിവസമായി തുടരുന്ന ദൗത്യത്തിൽ ആദ്യമായാണ് പുഴയിലിറങ്ങി തിരച്ചിൽ നടത്തുന്നത്. ഐബോട്ട് പരിശോധനയിൽ അർജുന്റെ ലോറി നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ അകലെയാണെന്ന് കണ്ടെത്തിയിരുന്നു. ഐബോട്ട് ഡ്രോൺ പരിശോധനയിൽ ലോറിയുടെ സ്ഥാനം ഏറെക്കുറെ കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ ക്യാബിൻ തകർന്നിരിക്കാനാണ് സാധ്യത. അതേസമയം മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. ഇതിന്റെ റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് കൈമാറിയിട്ടുണ്ട്.